ഹായ് വ്യൂവേഴ്സ്, എല്ലാവർക്കും mychanelag2യിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ വിനായകനെ പറ്റിയാണ്. ബുദ്ധിയുടെയും സിദ്ധിയുടെയും ഇരിപ്പിടമായാണ് മഹാഗണപതിയെ കണക്കാക്കുന്നത്. മനുഷ്യ ശരീരവും ആനയുടെ തലയും നാല് കൈകളുമുള്ളതായാണ് ഗണപതിയെ വർണ്ണിച്ചിരിക്കുന്നത്. ഒരു കൊമ്പ് ഒടിഞ്ഞതായി പറഞ്ഞിരിക്കുന്നു. പൊതുവെ വിഘ്നങ്ങളകറ്റുന്ന ദേവനായാണ് ഗണപതിയെ പറയുന്നത്. ആധ്യാത്മിക മാർഗത്തിലും ലോക വ്യവഹാരങ്ങളിൽ ഉണ്ടാകുന്ന വിഘ്നങ്ങൾ ഗണപതിയുടെ അനുഗ്രഹം ലഭിച്ചാൽ ഇല്ലാതെയാകുമെന്നാണ് വിശ്വാസം. എലിയാണ് അദ്ദേഹത്തിന്റെ വാഹനം. ശൈവരെയും വൈഷ്ണവരെയും പോലെ ഗണപതിയെ ഇഷ്ടദേവതയായി ആരാധിക്കുന്ന സമൂഹങ്ങൾ ഉണ്ടായിരുന്നു. ഇവരെ ഗണാപത്യന്മാർ എന്ന് പറയുന്നു. തെക്കൻ ഏഷ്യയിൽ പ്രധാനമായും ഇന്ത്യയിലും നേപ്പാളിലും ഗണപതി ബിംബം ധാരാളമായി കാണാം. ഗണപതി ആരാധന ബുദ്ധ ജൈന മതങ്ങളെ വളരെയധികം സ്വാധീനിച്ചിട്ടുണ്ട്. പുരാണങ്ങളിൽ നിന്നുള്ളതോ എഴുതി വച്ചിട്ടില്ലെങ്കിലും പ്രചാരത്തിലുള്ളതോ ആയ ഐതിഹ്യങ്ങൾ ഓരോ ദേവതകളെപ്പറ്റിയും നിലവിലുണ്ട്. ഗണപതിക്ക് ആനയുടെ തല കിട്ടിയതിനു പിന്നിൽ പല ഐതിഹ്യങ്ങളുമുണ്ട്. ഒരു കഥയനുസരിച്ച് പാർവതി ശനിഗ്രഹത്തെ കാണിച്ചു കൊടുത്തപ്പോൾ ശനിയുടെ ദുർമാന്ത്രിക ശക്തി കൊണ്ട് ഗണപതിയുടെ തല കരിഞ്ഞുപോയെന്നും ഗണപതിയുടെ തല മാറ്റി ഒരു ആനത്തല വെച്ചു കൊടുത്തു എന്നുമാണ് പുരാണം. മറ്റൊരു കഥയനുസരിച്ച് പാർവതി കളിമണ്ണ് കൊണ്ടുണ്ടാക്കി ജീവൻ കൊടുക്കാൻ വെച്ചിരുന്ന മാനസപുത്രനാണ് ഗണപതി. പാർവതിക്ക് കൈലാസത്തിൽ സ്വകാര്യത നഷ്ടപ്പെടുന്നു എന്ന് ശിവന്റെ അടുത്ത് പരാതി നൽകിയെങ്കിലും ശിവൻ കൈമലർത്തുകയാണ് ഉണ്ടായത്. എന്നാൽ ആദിപരാശക്തിയായ ദേവി ഒരു കളിമൺ പ്രതിമയുണ്ടാക്കി അതിന് ദിവ്യശക്തി കൊണ്ട് ജീവൻ കൊടുത്തു. അവൻ ദേവിയുടെ സ്വന്തം ശരീരത്തിന്റെ പകർപ്പ് തന്നെയായിരുന്നു. ഈ പുത്രൻ അവന്റെ അമ്മയുടെ കാവൽ ഭടനായി ആജ്ഞകൾ അക്ഷരം പ്രതി അനുസരിച്ചു പോന്നു. ഒരിക്കൽ കുളിക്കുന്ന സ്ഥലത്തിനു കാവലായി ബാലാജി നിർത്തി പാർവതി ദേവി നീരാട്ടിനു പോയി. ഈ സമയത്ത് ശിവൻ നന്ദിയെയും മറ്റു ഭൂതഗണങ്ങളെയും വിട്ട് പാർവതിയെ വിളിപ്പിക്കാൻ ശ്രമിച്ചു. ബാലാജി പക്ഷെ ആരെയും അനുവദിച്ചിട്ടില്ല. ശിവൻ നേരിട്ട് വന്നെങ്കിലും ശിവനെയും ബാലനായ ഗണപതി കടത്തിവിട്ടില്ല. ഇതിൽ ക്രുദ്ധനായ ശിവൻ ബാലാജിയുടെ ഘോരമായ യുദ്ധം ചെയ്യുകയും അവസാനം അവന്റെ തല വെട്ടിക്കളയുകയും ചെയ്തു. പാർവതി കുളി കഴിഞ്ഞു വരുമ്പോഴാണ് സംഗതികൾ ശിവന് മനസ്സിലാവുന്നത് തന്നെ. യുദ്ധശേഷം ശിവനും തളർന്നുപോയിരുന്നു. എന്നാൽ ആദിപരാശക്തിയായ ദേവിയുടെ പുത്രദുഃഖത്താലുള്ള കോപാഗ്നി ഇതിനുള്ളിൽ ജ്വലിച്ചു തുടങ്ങിയിരുന്നു. ബ്രഹ്മാവും വിഷ്ണുവും മറ്റു ദേവകളും ചേർന്ന് ശിവന്റെ അഭിപ്രായപ്രകാരം തെക്കോട്ട് നടക്കുകയും ആദ്യം കാണുന്ന ജീവിയുടെ തലവെട്ടി തലയില്ലാത്ത ബാലാജിയിൽ ഉറപ്പിക്കുകയും ചെയ്തു.
എന്ന് ഒരു ഐതിഹ്യകഥ. ശിവനും പാർവതിക്കും കാവൽ നിന്ന ഗണപതി ശിവനെ കാണാൻ വന്ന പരശുരാമനെ തടഞ്ഞു നിർത്തിയെന്നും ഇതിൽ ക്രുദ്ധനായ പരശുരാമൻ തന്റെ മഴുവെടുത്ത് ഗണപതിയുടെ ഒരു കൊമ്പ് അരിഞ്ഞു കളഞ്ഞുവെന്നും ഒരു കഥ നിലനിൽക്കുന്നു. ഇങ്ങനെയാണ് ഗണപതിക്ക് ഒറ്റക്കൊമ്പനായതത്രേ. വേദവ്യാസൻ പറഞ്ഞു കൊടുത്തത് ഗണപതിയാണ് മഹാഭാരതം എഴുതിയതെന്നാണ് പറയപ്പെടുന്നത്. എഴുത്താണി കൊണ്ടായി എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ എഴുത്താണി ഒടിഞ്ഞു പോയതുകൊണ്ട് ഗണപതി തന്നെ സ്വന്തം കൊമ്പൊടിച്ച് എഴുതിയെന്നും മറ്റൊരു കഥയും നിലവിൽ ഉണ്ട്. ഏകദേശം 32 തരത്തിലുള്ള ഗണപതികളുണ്ട്. ഓരോന്നും ഓരോ പേരിലാണ് അറിയപ്പെടുന്നത്. ബാലഗണപതി, തരുണഗണപതി, ഭക്തിഗണപതി, വീരഗണപതി, ശക്തിഗണപതി, ദ്വിജഗണപതി, സിദ്ധി ഗണപതി, ഉച്ഛിഷ്ടഗണപതി, വിഘ്നഗണപതി, ക്ഷിപ്രഗണപതി, ക്ഷിപ്രപ്രസാദ ഗണപതി, ഹേരംബ ഗണപതി, ലക്ഷ്മി ഗണപതി, മഹാഗണപതി, വിജയഗണപതി, നൃത്തഗണപതി, ഊർധ്വഗണപതി, ഏകാക്ഷര ഗണപതി, വരദ ഗണപതി, ത്രയാക്ഷര ഗണപതി, ഹരീന്ദ്ര ഗണപതി, ഏകദന്ത ഗണപതി, സൃഷ്ടി ഗണപതി, ഉദ്ദണ്ഡ ഗണപതി, ഋണമോചന ഗണപതി, തുണ്ടി ഗണപതി, ദ്വിമുഖ ഗണപതി, ത്രിമുഖ ഗണപതി, സിംഹഗണ ഗണപതി, യോഗഗണ ഗണപതി, ദുർഗഗണ ഗണപതി, സങ്കടഹര ഗണപതി എന്നിവയാണ് ഗണപതിയുടെ 32 ഭാവങ്ങൾ.